നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വാർത്ത പറഞ്ഞുകൊണ്ട് വേണം ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാൻ. അത് വേറെ ഒന്നും കൊണ്ടല്ല, Mammootty ആരാധകരുടെ കാര്യം വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അവർ തന്നെ തീരുമാനിക്കും Mammootty എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. അവസാനം സംഭവം നടന്നു കഴിയുമ്പോൾ ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യം വരുമ്പോൾ അവർ അതിനെപ്പറ്റി മിണ്ടുകയേയില്ല. ഇപ്പോൾ ഇതാ മോഹൻലാലിൻ്റെ രണ്ട് ചിത്രങ്ങൾ റീ റിലീസ് ചെയ്തു, രണ്ടും വലിയ വിജയമായി മാറിയപ്പോൾ Mammootty ആരാധകരുടെ ഒരു വലിയ ഒരു കമൻറ്റ് അല്ലെങ്കിൽ അധിക്ഷേപ കമൻറ്റുകളായിരുന്നു മോഹൻലാലിൻ്റെ പടങ്ങൾ പരാജയപ്പെടുന്നത് കൊണ്ടാണ് അദ്ദേഹം റീ റിലീസുകളുമായിട്ട് വരുന്നത്, Mammootty ക്ക് അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വർഷം തന്നെ രണ്ട് Mammootty ചിത്രങ്ങൾ റീ റിലീസിനെത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാതിരാ കൊലപാതകം, അതായത് നമ്മളെല്ലാവരും തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന് പറയുന്ന രഞ്ജിത്തിൻ്റെ ചിത്രം റീ റിലീസിന് അധികം വൈകാതെ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ആ ഒരു സമയത്ത് തിയേറ്ററിൽ റിലീസ് ചെയ്ത സമയത്ത് തിയേറ്ററിൽ നിന്ന് സാമ്പത്തികമായിട്ട് ലാഭം നേടാതെ പോയ ഒരു ചിത്രമാണ്. റീ റിലീസിലൂടെ അതൊരു സാമ്പത്തിക ലാഭമായി മാറുമെന്ന് വിശ്വസിക്കാവുന്ന ചിത്രമാണ്. എന്നാൽ രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ വലിയൊരു ഹിറ്റായി മാറിയ Mammootty ക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ക്ലാസിക് ചിത്രമാണ്. ആ ഒരു ക്ലാസിക് ചിത്രവും ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ റീ റിലീസിനെത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇവിടെ ഏത് ചിത്രങ്ങൾ റിലീസ് ചെയ്തു എന്നുണ്ടെങ്കിലും മോഹൻലാൽ ആരാധകരെ പോലെ ആ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണാനായിട്ട് Mammootty ആരാധകർ മെനക്കെടുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഇത് പറയുമ്പോൾ Mammootty ആരാധകർക്ക് വിഷമമുണ്ടാകുമെന്നുണ്ടെങ്കിലും Mammootty യുടെ ഒരു പുതിയ പടം റിലീസ് ചെയ്താൽ പോലും അവർ തിയേറ്ററുകളിൽ പോകുന്നതിന് പകരമായി ഒ ടി ടിക്ക് വെയിറ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ Mammootty യുടെ ഒരു മാസ് ചിത്രമായിരിക്കണം. ഒരു പക്ഷേ പാലേരി മാണിക്യത്തിന് അതുപോലൊരു ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിച്ചേക്കാം. വടക്കൻ വീരഗാഥ എന്താവുമെന്ന് കണ്ടു തന്നെ അറിയാം.